അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഹബീബിങ്ങളെ, മഹാന്മാരായ അമ്പിയാക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് പല വിധേനയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള, എല്ലാവർക്കും അറിയുന്ന ഒരു വലിയ പ്രവാചകനായിരുന്നു യൂനുസ് നബി അലൈഹിസ്സലാം. യൂനുസ് നബി അലൈഹിസ്സലാം പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത് നീനവ നാട്ടുകാരിലേക്കായിരുന്നു. അവിടെ താമസിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്കായിരുന്നു യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായിട്ട് പറഞ്ഞയക്കുന്നത്. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് രൂപത്തിൽ യൂനുസ് നബി ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പക്ഷേ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. ബാക്കിയുള്ളവരൊക്കെ യൂനുസ് നബി അലൈഹി സ്വലാമിനെ തള്ളി പറയുകയും അവിടുത്തെ പ്രബോധനത്തെ നിഷേധിച്ചു കളയുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാം ഇതിങ്ങനെ ആവർത്തിച്ചു വന്നപ്പോൾ ആരും ഇസ്ലാം സ്വീകരിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ പ്രബോധനം നടത്തുക. അങ്ങനെ യൂനുസ് നബിക്ക് വളരെയധികം സങ്കടത്തോടെ യൂനുസ് നബി അലൈഹി സ്വലാം അവിടെ നിന്ന് നാട് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാട് വിട്ട് യൂനുസ് നബി അലൈഹി സ്വലാം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതിനിടയിൽ യൂനുസ് നബി അലൈഹി സ്വലാം ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. നാട് വിട്ടിങ്ങനെ പോകുന്ന സമയത്ത് ഒരു കപ്പൽ കയറേണ്ടി വന്നു. അങ്ങനെ കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് ആളുകൾ കപ്പലിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ സമയത്ത് യൂനുസ് നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കപ്പലിൽ ഉണ്ടായിരുന്ന ജനങ്ങൾക്കൊക്കെ കണ്ട സമയത്ത് തന്നെ യൂനുസ് നബിയെ വല്ലാത്ത ഒരു ആദരവ് തോന്നി. അങ്ങനെ യൂനുസ് നബിയെ അവർ ബഹുമാനത്തോടു കൂടെയാണ് സമീപിക്കുന്നത്. അവരെല്ലാവരും ഒരു ആദരവോടുകൂടെ യൂനുസ് നബിയെ ഇങ്ങനെ കാണുന്നുണ്ട്. പെട്ടെന്നാണ് കപ്പലിന് ഭാരം കൂടുന്നു. കപ്പലിങ്ങനെ താഴ്ന്നു പോകാൻ തുടങ്ങി. ഭാരം കൂടിയിട്ട് കപ്പൽ താഴ്ന്നു പോകാൻ തുടങ്ങി. ആ സമയത്ത് കപ്പലിൽ നിന്നുള്ള ചരക്കുകളൊക്കെ കടലിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി ആഹ്വാനം വന്നു. കപ്പിത്താൻ പറയുന്നു, കപ്പലിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വലിച്ചെറിയണം. അങ്ങനെ ചരക്കുകളൊക്കെ വലിച്ചെറിഞ്ഞു, ഭാരം കുറക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചരക്കുകൾ മുഴുവനും വലിച്ചെറിഞ്ഞു. അങ്ങനെ ആ സമയത്ത് എന്നിട്ടും ഭാരം കുറയുന്നില്ല. കപ്പൽ വീണ്ടും ഇങ്ങനെ താണു പോവുക. ആ സമയത്ത് വീണ്ടും അവരൊരു തീരുമാനത്തിലെത്തി, കുറച്ച് ആളുകളെ കപ്പലിൽ നിന്ന് പുറത്തേക്ക് എറിയണം, കടലിലേക്ക് മനുഷ്യരെ എറിയണം. കാരണം എല്ലാവരും കൂടെ നശിക്കുന്നതും ഒരല്പ ആളുകൾ കടലിലേക്ക് ചാടുകയാണെങ്കിൽ അല്ലെങ്കിൽ കടലിലേക്ക് എറിയുകയാണെങ്കിൽ മറ്റുള്ളവർ രക്ഷപ്പെടും എന്നുള്ളൊരു തീരുമാനത്തിലാണ് കപ്പലിൽ നിന്ന് കുറഞ്ഞ ആളുകളെ പുറത്തേക്ക് എറിയണമെന്ന് തീരുമാനിച്ചു. ആ സമയത്ത് എങ്ങനെ ആരെ എറിയും എന്നുള്ളൊരു സംശയത്തിലാണ്. അങ്ങനെ നറുക്കിടാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു.
നറുക്കിടാൻ വേണ്ടി തീരുമാനിച്ചു. നറുക്കിട്ടപ്പോൾ ആദ്യമായിട്ട് യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ പേരാണ് കുടുങ്ങിയത്. പക്ഷെ ഇവർ യൂനുസ് നബിയെ ബഹുമാനത്തോടു കൂടി കാണുന്നത് കൊണ്ട് തന്നെ ഇവർ പറഞ്ഞു, ഇത് പ്രശ്നമല്ല, നമുക്കൊന്നും കൂടെ നറുക്കിടാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് നറുക്കിട്ടപ്പോൾ അപ്പോഴും യൂനുസ് നബിയുടെ പേര് തന്നെ. അങ്ങനെ വീണ്ടും അവർ പറഞ്ഞു, നമുക്കൊന്നും കൂടെ ഇട്ട് നോക്കാം. മൂന്നാമതും നറുക്കിട്ട സമയത്ത് വീഴുന്നത് യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ പേര് തന്നെയാണ്. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാമിനെ അവർ കടലിലേക്ക് എറിയാൻ തീരുമാനിച്ചു. കടലിലേക്ക് എറിഞ്ഞു. യൂനുസ് നബിയെ കടലിലേക്ക് ഇട്ടു. അങ്ങനെ യൂനുസ് നബി കടലിൽ വീണ സമയത്ത് ഒരു വലിയ മത്സ്യം വന്നിട്ട് യൂനുസ് നബിയെ വിഴുങ്ങി. ഒരു വലിയ മത്സ്യം വന്നിട്ട് യൂനുസ് നബിയെ വിഴുങ്ങുകയാണ്. ആ സമയത്ത് യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിലാണ്, പക്ഷെ മരണപ്പെട്ടില്ല. യൂനുസ് നബി അള്ളാഹുവിനേക്ക് ദിക്റിലായിക്കൊണ്ട് ഇങ്ങനെ മുഴുകിക്കൊണ്ടേയിരുന്നു. അവിടെ യൂനുസ് നബി ചൊല്ലിയിരുന്ന ഒരു ദിക്റുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തവണ ചൊല്ലിയിട്ടുള്ള ദിക്റാണിത്. നമുക്കൊക്കെ കേട്ടറിവുള്ളതുമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മളൊക്കെ ചെല്ലാറുള്ള ഒരു ദിക്റ് കൂടെയാണ് ഈ ദിക്റ്. ഈ ദിക്റ് ചൊല്ലി കഴിഞ്ഞാൽ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നു, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ പ്രയാസങ്ങൾ നമ്മിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരു കാരണം കൂടെയാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അവസാനം ഈ ദിക്റിൻ്റെ ഫലമായി, അള്ളാഹുവിനോടുള്ള ഈ ഒരു ദിക്റിലായി മുഴുകിയതിൻ്റെ ഫലമായി മത്സ്യം യൂനുസ് നബിയെ ഒരു കരയിൽ പോയിട്ട് തുപ്പുകയാണ്. അങ്ങനെ യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു ചാടുന്നു, പൂർണ്ണമായ ആരോഗ്യസ്ഥിതിയിലേക്ക് വന്നു. അങ്ങനെ യൂനുസ് നബി അവിടുന്ന് സഞ്ചരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിലേറ്റവും പ്രധാനം ഇവിടെയൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് യൂനുസ് നബിയെ അള്ളാഹു തആല പരീക്ഷിച്ചത് എന്നുള്ളതാണ്. യൂനുസ് നബി തെറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വലിയ പാപങ്ങൾ ചെയ്തുകൊണ്ടൊന്നുമല്ല, മറിച്ച് യൂനുസ് നബി അള്ളാഹു തആല പരീക്ഷിക്കാനുണ്ടായ ഇവിടുത്തെ ഒരു കാരണം മഹാന്മാർ പഠിപ്പിക്കുന്നു. യൂനുസ് നബിയെ അള്ളാഹു തആല ഏൽപ്പിച്ചതായിരുന്നു പ്രബോധനം നടത്തുക എന്നുള്ളത്. നീനവ നാട്ടിൽ പ്രബോധനം നടത്തുക എന്നുള്ളത് അള്ളാഹു തആല ഏൽപ്പിച്ചതായിരുന്നു. അത് ഏറ്റെടുത്തുകൊണ്ടാണ് യൂനുസ് നബി പ്രബോധനം നടത്തിയത്. പക്ഷേ പിന്നീട് അള്ളാഹുവിനോട് സമ്മതം ചോദിക്കാതെയാണ് യൂനുസ് നബി അലൈഹി സ്വലാം അവിടെ നിന്ന് നാട് വിടുന്നത്. ഇതുകൊണ്ടായിരുന്നു യൂനുസ് നബി അള്ളാഹു തആല പരീക്ഷിക്കാനുണ്ടായ കാരണം. ഇവിടെ നമുക്കൊക്കെ ഒരു വലിയ പാഠമുണ്ട്. നമ്മൾ പലതും പലരും ഏറ്റെടുക്കുന്നവരാണ്, പല ഉത്തരവാദിത്തങ്ങളിൽ ഇടപെടുന്നവരാണ്, പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തം നമ്മൾ എത്രത്തോളം പൂർണ്ണമായി നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇസ്ലാമിക മേഖലയിലാവട്ടെ, എന്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരാൾ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിർവഹിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ബാധ്യതയാണ്.
അത് ഏത് മേഖലയിലാണെങ്കിലും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പിന്മാറാം. പക്ഷെ അത് നമ്മൾ ഏൽപ്പിക്കുന്ന സമയത്ത് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അത് സമ്മതം ചോദിച്ചുകൊണ്ടായിരിക്കണം നമ്മളതിൽ നിന്ന് പിന്മാറേണ്ടത്. ഇത് ഒരു വലിയ ഒരു ആദരവാണ്, അല്ലെങ്കിൽ ഇതൊരു വലിയ അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു തആല യൂനുസ് നബിയെ പരീക്ഷിച്ചതെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദിക്റാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാവും. യൂനുസ് നബി പ്രയാസത്തിൽപ്പെട്ട സമയത്ത് അള്ളാഹുവിനോട് ദിക്ർ ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ്. നീയല്ലാതെ ഒരു പ്രയാസത്തിൽ ഞാൻ ആക്രമിക്കപ്പെടുന്ന സമയത്ത് നീയല്ലാതെ സംരക്ഷകനായിട്ടില്ല എന്ന് അള്ളാഹുവിനോട് ദിക്ർ പറയുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് അള്ളാഹിനോട് ചോദിക്കാം. അപ്പോൾ ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത്, ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ ദിക്ർ പതിവാക്കുക എന്നുള്ളൊരു വലിയൊരു പാഠം കൂടെ നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഗുണപരമായിട്ടുള്ള പാഠങ്ങൾ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ പതിവാക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.